ഞാൻ ഇനി പറയാൻ പോകുന്ന സത്യസാക്ഷികളാവുക എന്ന് പറഞ്ഞാൽ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകർക്ക് സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് അവരറിയണം, അവർ ശരിക്കും മനസ്സിലാക്കണം. അവർ വെറുതെ വെറും വെറും പ്രവർത്തിക്കാനുള്ളവരല്ല, അവരുടെ ജീവിതം കൊണ്ട് മാതൃകയാവാനുള്ളവരാണ്. നാം പറയുന്ന കാര്യങ്ങൾ നമുക്ക് ബോധ്യമുണ്ടാവണം. ആരെങ്കിലും ചോദിച്ചാൽ അതിനനുസരിച്ച് കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കാനുള്ള ശേഷി എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകർക്കുണ്ടാവണം. അവരുടെ ജീവിതം കൊണ്ടും അവരുടെ സ്വഭാവം കൊണ്ടും അവരുടെ വാക്കുകൊണ്ടും അവരുടെ നോക്കുകൊണ്ടും അവർ സാക്ഷികളാവണമെന്നാണ് അതിന്റെ അർത്ഥം. നോക്കൂ നിങ്ങൾ, യാ അയ്യുഹൻ നബിയു എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, ഓ നബിയായിട്ടുള്ളവരെ, ഇന്നാ അർസൽനാക, അങ്ങയെ നാം റിസാലത്ത് ഏൽപ്പിച്ചിരിക്കുന്നു. റിസാലത്ത് എന്ന് പറയുമ്പോൾ തബ്ലീഗ് കൊണ്ട് കൽപ്പിക്കപ്പെടലാണ്. തബ്ലീഗ് കൊണ്ട് കൽപ്പിക്കപ്പെടുമ്പോഴാണ് റസൂലാകുന്നത്. ആദ്യമേ റസൂൽ നബിയായി അള്ളാഹുവിന്റെ ഉലൂമുകളും മആരിഫുകളും സ്വീകരിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് നുബുവ്വത്തിന്റെ അവിടെയുള്ള ആ താല്പര്യം. ആ നബിയെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഇനി സമൂഹത്തിന് ഈ ദൗത്യം ഏൽപ്പിക്കാൻ, അവരിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം അങ്ങയെ ഏൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ സമൂഹത്തിലേക്ക് അള്ളാഹുവിന്റെ ദീനിനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന കൊടുക്കുന്നവർക്ക് അതിന്റെ രൂപവും അതിന്റെ ശൈലിയും അവർക്കുണ്ടാവേണ്ടുന്ന വിശേഷണങ്ങളുമാണ് തൊട്ടടുത്ത് പറയുന്നത്. ഒന്നാമതായി ഷാഹിദൻ, റിസാലത്ത് തബ്ലീഗ് ചെയ്യുന്നവർ, ദഅവത്ത് ചെയ്യുന്നവർ അവരുടെ ജീവിതം കൊണ്ട് സാക്ഷിയാവണം. നാക്കുകൊണ്ടൊന്നും പ്രവൃത്തി കൊണ്ട് മറ്റൊന്നുമായാൽ അവന്റെ പ്രബോധനം വിലപ്പോവുകയില്ല, അത് ഫലപ്പെടുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു ആദ്യമായി കൽപ്പിക്കുന്നു, അങ്ങ് അങ്ങയുടെ ജീവിതം കൊണ്ട് സാക്ഷ്യം വരിക്കണം. ഷാഹിദിന് ഒരുപാട് അർത്ഥമുണ്ട്. പരിശുദ്ധമായ മുഴുവൻ അമ്പിയാക്കൾക്കും മഹ്ശറയിൽ വെച്ച് അവർക്ക് വേണ്ടി സാക്ഷി പറയുന്നവരെന്നർത്ഥമുണ്ട്. എന്നാൽ അത് മാത്രമല്ല അതിന്റെ അർത്ഥം, ഒരർത്ഥം മാത്രമാണ് ഖുർആനിനെന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾ പറഞ്ഞു, ഇവിടെയുള്ള ഏറ്റവും യോജിക്കുന്ന അർത്ഥം ഐ ഷാഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാന്റെ തൗഹീദിന്റെ സാക്ഷിയാണ് റസൂൽ. ലൗ ലം തകുൻ ഫീഹി ആയാതും മുബയ്യിനതുൻ ലകാന മൻളറുഹു യുംബീക ബിൽ ഖബരി എന്ന് അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ അള്ളാന്റെ റസൂലിന്റെ ആ സ്വഭാവം, അവരുടെ ജീവിതം എന്നല്ല, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുണ്യമുഖം, ആ പ്രശോഭിതമായ മുഖം കണ്ടാൽ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആള്, മുൻവിധിയില്ലാതെ ചിന്തിക്കുന്ന ആള് പറഞ്ഞു പോകും, വല്ലാഹി മാ ഹാദാ ലൈസ ഹാദാ ബിവജ്ഹി കദ്ദാബ്, ഇതൊരു കളവ് പറയുന്ന മനുഷ്യനല്ല, ഒരു കളവ് പറയുന്ന മുഖമല്ല എന്ന് പറഞ്ഞു പോകും. അതാണ് അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ലൗ ലം തകുൻ ഫീഹി ആയാതും മുബയ്യിനതുൻ.
അള്ളാഹുവിന്റെ റസൂലിന് അള്ള കൊടുത്തിട്ടുള്ള ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്, മുഅ്ജിസത്തുകളുണ്ട്. അതൊന്നും ഇല്ലെങ്കിലും ലകാന മൻളറുഹു യുംബിക ബിൽ ഖബരി, ആ മുഖം കണ്ടാൽ പറയും ഇത് പ്രവാചകൻ തന്നെ. ആ അർത്ഥത്തിൽ അങ്ങ് സാക്ഷിയാവണം. അങ്ങയുടെ ഓരോ ചലനങ്ങളും ദീനിന്റെ ബുർഹാനായിരിക്കണം. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞില്ലേ, യാ അയ്യുഹന്നാസു ഖദ് ജാഅക്കും ബുർഹാനും മിൻ റബ്ബിക്കും വഅൻസൽനാ ഇലൈക്കും നൂറൻ മുബീനാ. സൂറത്തുൻ നിസായിൽ അള്ളാഹു പറയുന്നില്ലേ, ജനങ്ങളെ നിങ്ങൾക്കിതാ വന്നിരിക്കുന്നു ബുർഹാനും മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ബുർഹാൻ, അൽ ഹുജ്ജത്തുൽ ബാലിഗത്തുല്ലതി തുദ്ഹിറുൽ ഹഖീഖത ബിദൂനി ഖഫാ എന്നാണ് ബുർഹാനിന്റെ അർത്ഥം. ഒരു ഖഫാവും കൂടാതെ, ഒരു മറയുമില്ലാതെ പൂർണ്ണമായി യാഥാർത്ഥ്യത്തെ ബോധ്യപ്പെടുത്തുന്ന തെളിവ്, അതാണ് ബുർഹാൻ എന്ന് പറഞ്ഞാൽ. അള്ള പറയുന്നു, ജനങ്ങളെ നിങ്ങൾക്ക് വന്നിരിക്കുന്നു ബുർഹാനും മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ബുർഹാൻ വന്നിരിക്കുന്നു. വഅൻസൽനാ ഇലൈക്കും, നിങ്ങളിലേക്ക് നാം ഇറക്കിയിരിക്കുന്നു നൂറൻ മുബീന, മുബീനായ പ്രകാശത്തെ. അത് വിശുദ്ധ ഖുർആനാണ്, വിശുദ്ധ ഖുർആനാണത്. അപ്പ ബുർഹാൻ എന്ന് പറഞ്ഞതോ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇതാണ് ആദ്യമായി ഒരു പ്രബോധകനിൽ ഉണ്ടാവേണ്ടത്. എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകരെ, എസ് കെ എസ് എസ് സമസ്തയുടെ പ്രവർത്തകരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് നിങ്ങളൊക്കെ മനസ്സിലാക്കിയതാണ്. ഇവിടെ കുറെ സംഘടനകളുണ്ട്, കുറെ സംഘടനകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അതുപോലെ തന്നെ മറ്റ് പല സാംസ്കാരിക പാർട്ടികളുണ്ട്, സംഘടനകളുണ്ട്. അങ്ങനെ കുറെ സംഘടനകളുടെ കൂട്ടത്തിലെ ഒരു സംഘടനയല്ല ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് നമ്മുടെ ഈമാൻ സംരക്ഷിച്ച പ്രസ്ഥാനമാണ്. ബിദ്അത്ത് കടന്നു വന്നപ്പോൾ പരിശുദ്ധമായ ഈമാനിനെ, പരിശുദ്ധമായ ദീനിന്റെ അടിത്തറ ഇളക്കാൻ ബിദ്അത്തുകാർ കച്ചകെട്ടിയിറങ്ങി ശക്തമായി സംഘടിതമായി പ്രവർത്തിച്ചപ്പോൾ ഈ ഉമ്മത്തിന്റെ വിശ്വാസത്തെയും അവരുടെ സംസ്കാരത്തെയും അവരുടെ പൈതൃകത്തെയും പാരമ്പര്യത്തെയും കാത്തുസൂക്ഷിക്കാൻ വേണ്ടി മഹത്തുക്കൾ പഴുത്തുക്കൾ പണിത മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ പ്രസ്ഥാനത്തോട് നമ്മൾ കടപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ പ്രസ്ഥാനമാണ് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിനെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതിന്റെ പതാക എല്ലാ പതാകയെക്കാളും ഉയർന്നു പാറാൻ അത് പറപ്പിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അതിന് വേണ്ടത് നിങ്ങൾ കുറെ പറയുന്നവരായതുകൊണ്ട് മാത്രം കാര്യമായില്ല, നിങ്ങൾ വാട്സപ്പിൽ ജീവിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല. ഇന്നാ അർസൽനാ ഷാഹിദ. നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ സാക്ഷ്യം വരിക്കുന്നവരാവണം. നിങ്ങളുടെ സ്വഭാവം നിങ്ങൾ സംസ്കരിക്കണം. നിങ്ങളുടെ വിശ്വാസം പരിശുദ്ധമായിരിക്കണം. ആ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായി കൊണ്ടിരിക്കണം. നമുക്ക് തന്നെ സംശയമാണെങ്കിൽ പിന്നീട് ആരോടാണിത് പറയുക? എവിടെയാണിത് കൊണ്ടുപോയി വെക്കുക? നാം തന്നെ പരിപൂർണമായ വിശ്വാസത്തോടുകൂടെ അതിന് അവസരം കണ്ടുകൊണ്ട്, അതിന് നേതാക്കൾ അവസരമുണ്ടാക്കിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ സുദൃഢമാക്കുകയും നമ്മുടെ സംസ്കാരത്തെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കുകയും നമ്മുടെ ഓരോ ചലനത്തിലും അത് പ്രകടമാവുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ടാണ് ഒന്നാമതായി അള്ളാന്റെ റസൂലിനോട് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. ഞാൻ വളരെ ചുരുക്കി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതിലെ ഓരോ വാക്കുകളും എടുത്ത് വിശദീകരിച്ചാൽ മഹാത്ഭുതങ്ങൾ, കോരിത്തരിപ്പിക്കുന്ന മഹാത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഞാൻ അതിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുന്നു. എനിക്കും നിങ്ങൾക്കും ഉണ്ടാവേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു വിശേഷണം കൂടിയാണ് ആ പറയുന്നത്, വസിറാജൻ മുനീറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിറാജും മുനീറാണ്, പ്രകാശം നൽകുന്ന വിളക്കാണ്. പ്രകാശം സ്വയം പ്രകാശിക്കുക മാത്രമല്ല, പ്രകാശം നൽകുന്ന പ്രകാശം നൽകുന്ന വിളക്കാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പരിശുദ്ധ ഖുർആനിന്റെ ആ പ്രയോഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾക്ക് ഈ ആയത്ത് മാത്രം വിശദീകരിക്കുന്ന ഒരു ചെറിയ കിതാബുണ്ട്. അതിന്റെ ചില ഭാഗങ്ങൾ തഫ്സീറിലും വിവരിക്കുന്നുണ്ട്. ഇമാം റാസി തങ്ങൾ പറയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സിറാജ് എന്ന് പറഞ്ഞാൽ വിളക്കാണ്. ഒരു തിരിയുണ്ടാകും, എണ്ണയുണ്ടാകും, അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു വിളക്കിനാണ് യഥാർത്ഥത്തിൽ സിറാജ് എന്ന് പറയുന്നത്. എന്തുകൊണ്ട് അള്ളാന്റെ റസൂലിനെ സംബന്ധിച്ച് വശംസൻ മുനീറ എന്നെന്തുകൊണ്ട് പറഞ്ഞില്ല? ശംസൻ മുദീഅ എന്നെന്തുകൊണ്ട് പറഞ്ഞില്ല? അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് സിറാജൻ മുനീറ എന്നാണ്. എന്നാൽ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ സൂര്യനെ സംബന്ധിച്ചും തബാറക്കല്ലദീ ജഅല ഫിസ്സമാഇ ബുറൂജൻ വജഅല ഫീഹാ സിറാജൻ വഖമറൻ മുനീറാ. ഈ കത്തിജ്വലിക്കുന്ന ഈ സൂര്യ കുടുംബത്തിലെ അതിന്റെ ഹെഡാകുന്ന ആ സൂര്യനെ സംബന്ധിച്ചും അള്ളാഹു സിറാജ് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ഭൗതിക ലോകത്തിനൊരു സിറാജ് ഉണ്ടെങ്കിൽ ആത്മീയ ലോകത്തിന്റെ നിലനിൽപ്പിനും ഒരു സിറാജുണ്ട്. ആ സിറാജാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സൂര്യന്റെ ആകർഷണ വലയത്തിൽ നിന്ന് മറ്റ് നക്ഷത്രങ്ങൾ മാറിപ്പോയാൽ ആ നക്ഷത്രങ്ങൾക്ക് പിന്നെ നിലനിൽപ്പില്ലാത്തതുപോലെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആത്മീയ സൂര്യന്റെ ആകർഷണ വലയത്തിൽ നിന്ന് ഒരു മുഅ്മിന് മാറിപ്പോയാൽ അവന്റെ ഈമാൻ തകർന്നു പോകും, അവന് പിന്നെ നിലനിൽപ്പില്ല. ലാ യുഹിബ്ബു അഹദു ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ആ ഒരു ആ ഒരു ആ ഒരു സൂര്യനുണ്ട്, ആത്മീയ ലോകത്തെ സൂര്യൻ. ആ സൂര്യനാണ് അള്ളാഹുവിന്റെ റസൂൽ. ആ സൂര്യൻ ഭൗതിക ലോകത്തെ സൂര്യനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഭൗതിക ഗോളങ്ങളുടെ നിലനിൽപ്പെങ്കിൽ, അതിന്റെ ആകർഷണ വലയത്തിലാണ് അവരുടെ നിലനിൽപ്പെങ്കിൽ, സൂര്യന്റെ ചൂടും താപവുമാണ് ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമെങ്കിൽ, സൂര്യന്റെ നിഴലിൽ സൂര്യന്റെ ചൂട് ഇല്ലാതെയായാൽ ഈ ഭൂമിക്ക് ശരിക്ക് ഹയാത്തില്ലാതെയാകുമെങ്കിൽ, അതുപോലത്തെ ആത്മീയ ലോകത്തെ മഹത് മഹാനായ സൂര്യപ്രഭുവാണ്, പ്രഭയാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് ഒരു ഘട്ടത്തിലും ആ സൂര്യവലയത്തിൽ നിന്ന് പുറത്തു പോകാതെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ കേന്ദ്രബിന്ദുവിന്റെ ചുറ്റും കറങ്ങുന്ന ഹൃദയങ്ങളുടെ ഉടമയായിരിക്കണം മുഅ്മിനീങ്ങൾ. എങ്കിൽ മാത്രമേ അവരുടെ ഹിദായത്ത് നിലനിൽക്കുകയുള്ളൂ, എങ്കിൽ മാത്രമേ അവരുടെ അവരുടെ ഇൽമ നിലനിൽക്കുകയുള്ളൂ, അവരുടെ ആത്മീയത നിലനിൽക്കുകയുള്ളൂ, അവരുടെ ഈമാൻ നിലനിൽക്കുകയുള്ളൂ. അത് എത്ര കണ്ട് അതിലേക്ക് അടുത്ത് ഒരു വിളക്ക് നാം നമ്മുടെ വീട്ടിൽ, ഒരു വിളക്ക് നാം നമ്മുടെ വീടിന്റെ ഉള്ളിൽ കത്തിച്ചു വെച്ചാൽ ആ വീട്ടിന്റെ ഉള്ളിലേക്ക് കടന്നെങ്കിൽ മാത്രമേ ആ വിളക്കിന്റെ പ്രകാശം നമുക്ക് അനുഭവിക്കുകയുള്ളൂ. പുറത്തു നിന്നാൽ അനുഭവിക്കുകയില്ല. സൂര്യനാണെങ്കിലോ അത് ഉദിച്ചാൽ ഏത് ബറിനും ഫാജിറിനും അതിന്റെ വെളിച്ചം കിട്ടും. അതുപോലെയല്ല അള്ളാന്റെ റസൂൽ അത് കത്തിച്ചു വെച്ച റൂമിന്റെ ഉള്ളിലേക്ക്, മഹബത്തിന്റെ ഹുജ്റത്തിലേക്ക്, ആ സ്നേഹത്തിന്റെ, ആദരവിന്റെ, ബഹുമാനത്തിന്റെ, അദബിന്റെ റൂമിലേക്ക് പ്രവേശിച്ചാലല്ലാതെ ആ പ്രഭ അനുഭവിക്കാൻ സാധ്യമല്ലെന്ന് പഠിപ്പിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സിറാജ് എന്ന് തന്നെ പ്രയോഗിച്ചത്. മാത്രവുമല്ല, ആ വിളക്ക് ആ വിളക്കിലേക്ക് അടുത്തടുത്ത് ചെന്നാൽ സൂര്യനിലേക്ക് അടുക്കും തോറും അടുക്കാൻ കഴിയാത്ത പോലെയല്ല, അള്ളാഹുവിന്റെ റസൂലിലേക്ക് കൽബ് കൊണ്ട് അടുത്തടുത്ത് അടുത്ത് അടുത്ത് ചെല്ലും തോറും ആ പ്രഭ വർദ്ധിക്കുകയും അങ്ങനെ ചെന്ന് കൽബും കൽബും ഒന്നാകുന്നൊരു രംഗമുണ്ട്, ഹബീബും ഹബീബും തമ്മിൽ ഒന്നാകുന്ന ഒരു രംഗമുണ്ട്. ആ രംഗമായി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു തിരി കൊളുത്തി തിരിച്ചു വരാൻ ഓരോ മുഅ്മിനിനും സാധിക്കും. അതുകൊണ്ടും കൂടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സിറാജ് എന്ന് പ്രയോഗിച്ചത്. അങ്ങനെ കൊളുത്തുന്നവരാവണം. ആ കൊളുത്തിയ പ്രകാശമായിട്ടാവണം നിങ്ങൾ സമൂഹത്തിൽ നടക്കേണ്ടത്. അതിനുള്ള പ്രയത്നങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാവണം. അങ്ങനെയാണ് നിങ്ങൾ സത്യസാക്ഷികളാവേണ്ടത്. നാം വളരെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാരെ, നമ്മുടെ ജീവിതം നാം ചെലവഴിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ നമുക്ക് സമയമില്ല, കൂടുതൽ ഖുർആൻ ഓതാൻ നമുക്ക് സമയമില്ല, മറ്റ് കാര്യങ്ങളൊന്നും ചെല്ലാൻ ചെയ്യാൻ നമുക്ക് സമയമില്ല. ഒരുപാട് സംഘടനാ പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ നല്ല ഉദ്ദേശത്തോടുകൂടെ അതിന്റെ റൂട്ടിലാണെങ്കിൽ അതിലും വലിയ ഒരു ഇബാദത്തില്ല, അതിലും വലിയൊരു ഖുർആൻ പാരായണമില്ല, അതിലും വലിയ ഒന്നുമില്ല. അത്യാവശ്യം നാം ഫറലുകളും മുഅക്കദായ സുന്നത്തുകളും ഒക്കെ എടുത്ത് ദിവസം ഒരു ഹിസ്ബ്, ഒരു ഒരു ജുസ്ഓ മറ്റോ പതിവാക്കി ബാക്കി സമയം നാം ചെയ്യുന്ന ഓരോ ചലനവും അത് ഇബാദത്തായി മാറണം. അത് മുഴുവനും അള്ളാന്റെ പൊരുത്തത്തിലായി മാറണം. അവ്വിധത്തിൽ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ സ്വഭാവത്തെയും നാം ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായും തീർച്ചയായും നിങ്ങൾ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരുമിച്ച് കൂടി ഹബീബിന്റെ സീറയൊന്ന് വായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാനസികമായുള്ള അകലം ഇല്ലാതെയാക്കാൻ ശ്രമിക്കണം. മാനസികമായി അള്ളാഹുവിന്റെ റസൂലിലേക്ക് അടുത്തടുത്തുകൊണ്ടിരിക്കണം. ഓരോ ദിവസവും ഓരോ ദിവസവും ഞാൻ ഇന്ന് എത്രയാണ് ഹബീബിലേക്ക് അടുത്തത് എന്നൊരു പരിശോധന നടത്തണം. അങ്ങനെ പോകുമ്പോഴാണ് ഈ ആയത്തിൽ പറഞ്ഞ ഈ വിശേഷണങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടുക. അതുകൊണ്ട് സത്യസാക്ഷികളാവുക എന്നത് പറയാൻ എളുപ്പമാണ്, എന്നാൽ യഥാർത്ഥ അർത്ഥത്തിൽ അതാവാൻ വളരെ ശ്രമകരവും ആത്മാർത്ഥവുമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അൽഹംദുലില്ലാ, ഒരുപാട് പ്രവർത്തിക്കുന്നവരാണ്. ആത്മാർത്ഥമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി ജീവൻ ത്യജിച്ചുകൊണ്ട് ജീവൻ പണയം വെച്ച് പ്രവർത്തിക്കുന്നവരാണ് എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകർ. അതെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അതെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അതെല്ലാം അള്ളാഹു ഫലപ്പെടുത്തി തരുമാറാവട്ടെ. ആ മഹത്തുക്കളായ മഹാന്മാരുടെ കൂടെ കൂടാൻ അതൊക്കെ കാരണമാക്കി തരുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മിൽ ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഒരാള് മൂപ്പര് കുറച്ച് പണം, കുറച്ച് പൈസ എവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, എവിടെയാണെന്ന് ഓർമ്മല്ല. അപ്പൊ എന്താ എന്താ അതിന് പരിഹാരം എന്ന് ചോദിച്ചു അബൂ ഹനീഫ് ഇമാമിനോട്. അപ്പൊ അബൂ ഹനീഫ് ഇമാം പറഞ്ഞു, എന്റെ ഫിഖ്ഹിൽ ഞാൻ അതിന് പരിഹാരമൊന്നും കാണുന്നില്ല, പക്ഷെ ഞാനൊരു ഹീലത്ത് പറഞ്ഞുതരാ, അത് ഓർമ്മ വരുന്നവരെ സുന്നത്ത് നിസ്കരിക്കാൻ നേർച്ചാക്കിക്കോന്ന് പറഞ്ഞു. അപ്പോ അയാള് അത് ഓർമ്മ വരുന്നത് വരെ, എല്ലാം മറന്നത് ഓർമ്മ വരുന്ന സ്ഥലമയാണല്ലോ നിസ്കാരം, അത് സുന്നത്ത് നിസ്കരിക്കാൻ നേർച്ചാക്കി. അങ്ങനെ ഇയാൾ കയ്യെട്ടി കയ്യെട്ടി ഒരു റക്അത്ത് പൂർത്തിയാകുന്നതിന്റെ മുന്നേ തന്നെ അത് ഓർമ്മ വന്നു. അങ്ങനെ ഇമാമിനോട് വന്നിട്ട് പറഞ്ഞു, അതെനിക്ക് ഒരു ഒരു റക്അത്ത് പൂർത്തിയാകുമ്പോഴത്തേന് ഓർമ്മ വന്നുണ്ട്. അപ്പൊ മൂപ്പര് പറഞ്ഞു, രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ എന്നെ വിട്ടില്ല അല്ലേ എന്ന് വെച്ചു. എന്ന് പറഞ്ഞാല് വേഗം ഓർമ്മയാക്കി കൊടുത്തു, അല്ലെങ്കിൽ ഇവൻ കുറെ നിസ്കരിക്കുമല്ലോ എന്ന് പറഞ്ഞു. ഞാനത് എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാല്, നിസ്കാരമാകുന്ന റബ്ബിനോടുള്ള മുനാജാത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മുനാജാത്ത്, അതിൽ പോലും ഇബ്ലീസ് ഇടപെടുന്നു.
പിന്നെയല്ലേ സംഘടനാ പ്രവർത്തനം. അതുകൊണ്ട് ഞാൻ വളരെ ആത്മാർത്ഥമായി എന്നോടും എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും നമുക്ക് ജാഗ്രതയുണ്ടാവണം, നമ്മുടെ ഈമാൻ വർദ്ധിക്കണം. ഇതെല്ലാം പാരത്രിക ലോകത്ത് നമ്മുടെ ഹസനാത്തിന്റെ മീസാനിൽ ഭാരം തൂങ്ങുന്നതാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.